പകലോളം അധ്വാനിച്ച് വൈകുന്നേരങ്ങളിൽ ഇതുപോലെ നാട്ടുവർത്തമാനം പറഞ്ഞ് സ്നേഹാന്വേഷണങ്ങൾ നടത്തി വിശ്രമിക്കുന്ന ഒരു ജനസമൂഹം. ഇനി നമ്മൾ കാറിലാണ് യാത്ര ചെയ്യുന്നത് അടുത്ത കേന്ദ്രത്തിലേക്ക്. ലക്ഷദ്വീപിൻ്റെ വിരിമാറിൽ കൂടി സൗന്ദര്യം കാഴ്ചകൾ ആസ്വദിച്ച് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറ് തീരത്ത് നിന്ന് 200-440 കിലോമീറ്റർ അകലെയുള്ള മനോഹരമായ ദ്വീപ് സമൂഹമാണ് LAKSHADWEEP. ഇന്ത്യയുടെ ഒരു കേന്ദ്ര ഭരണ പ്രദേശമാണ്. 36 ദ്വീപുകളുടെ ഒരു സമുച്ചയം. ഇതിൽ 10 ദ്വീപുകളിൽ ജനവാസമുണ്ട്. സമാധാനപ്രിയരായ നാട്ടുകാർ, സ്നേഹനിധികളായ ജനങ്ങൾ, ഇവരെ നിന്നും ഒരുപാട് പഠിക്കാനുണ്ട് ഏവർക്കും.
അല്ലല്ല, ഈ ഒരു ചായക്കട പ്രത്യേകത വൈകുന്നേരം അത്യാവശ്യം തുറക്കുള്ളൂ. ഒരു 6, 6:30 ആകുമ്പോഴത്തേക്ക് അടയ്ക്കുകയും ചെയ്യും. കാരണം നല്ല അത്യാവശ്യം തിരക്കില്ലാത്ത ചായ കടി കിട്ടും. ലിമിറ്റഡ് ആവൂലേ? ആ, ലിമിറ്റഡാ.
കണ്ണൂരിൽ നിന്നും കുടിയേറിയവരാണ് ഏറെയും. തേങ്ങ, കയർ ഉൽപ്പന്നങ്ങൾ, മത്സ്യ വിപണി ഇവയാണ് ലക്ഷദ്വീപിൻ്റെ സമ്പത്ത്. അതോടൊപ്പം അധ്വാനശീലരായിട്ടുള്ള ഒരു കൂട്ടം മനുഷ്യസ്നേഹികൾ. നമ്മളിപ്പോൾ ലഗൂൺ എന്നറിയപ്പെടുന്ന മനോഹരമായ ബീച്ചിൽ എത്തിയിരിക്കുന്നു. മനസ്സിനും ശരീരത്തിനും ഒരേ സമയം കുളിർമ നൽകുന്ന ഒരിടമാണ് ഈ ലഗൂൺ ബീച്ച്.
കടൽ കാറ്റേറ്റ്, കടലിൻ്റെ തലോടലേറ്റ് ഇവിടെ ഇങ്ങനെ വിശ്രമിക്കുക, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരനുഭവം തന്നെയാണ്. സെൽഫി എടുക്കാൻ ടയറുകളിൽ പല വർണ്ണങ്ങൾ ചാലിച്ച് കലാപരമായി തയ്യാറാക്കിയിട്ടുണ്ട് ഇവിടെ. നാട്ടുകൂട്ടം പോലെ അതുപോലെ തന്നെ വിദേശീയരായ വിനോദസഞ്ചാരികളും കൂട്ടം കൂട്ടമായി ഇവിടെ ബീച്ചുകളിൽ കാണാം.
നാളെ കാണാനില്ല അല്ലേ?
ആടാനും ആട്ടാനും പാട്ടുപാടി ഉറക്കാനുമെല്ലാം സൗകര്യമൊരുക്കിയിട്ടുണ്ടിവിടെ. ഏവരെയും ആകർഷിക്കുന്ന ചില തന്ത്രങ്ങൾ ലക്ഷദ്വീപുകാരും പഠിച്ചിട്ടുണ്ട്. വിനോദസഞ്ചാരികളെ അത്രയ്ക്കും അവർ സ്നേഹിക്കുന്നുണ്ട്, സ്വന്തം കുടുംബാംഗങ്ങളെ പോലെ തന്നെ. അവരുടെ ആതിഥ്യ മര്യാദ, അവരുടെ സൽക്കാരങ്ങൾ, അവർ നമ്മോട് ഇടപെടുന്ന രീതിയെല്ലാം നമ്മുടെ മനസ്സിൽ തട്ടുന്നവയാണ്. വൈകുന്നേരങ്ങളിൽ കുടുംബസമേതമാണ് കുട്ടികളും രക്ഷിതാക്കളുമായി ഇവിടെ കടലിൽ ഇറങ്ങുന്നത്. വെളുത്ത പ്രതലത്തിൽ ഇതുപോലുള്ള പച്ചപ്പുകൾ മനസ്സിന് കുളിരേകുന്നു. നീന്തി തുടിക്കുക തന്നെയാണ് നമ്മുടെ കുട്ടികൾ. വെള്ളത്തോടുള്ള നമ്മുടെ മാനസികമായ അടുപ്പം, വെള്ളത്തോടുള്ള സ്നേഹം, അത് അനുഭവേദ്യമാക്കുകയാണിവിടെ. കാർമേഘ പടലങ്ങളുള്ളതിനാൽ നമുക്കിപ്പോൾ സൂര്യാസ്തമയം കാണാനോ ആസ്വദിക്കാനോ കഴിയാത്ത ഒരു അവസ്ഥയാണ്.
കുശലങ്ങൾ പറഞ്ഞിരിക്കുന്ന നവദമ്പതികളെയും കാമുകി കാമുകന്മാരെയൊക്കെ ഇവിടെ ദർശിക്കാവുന്നതാണ്. ഞങ്ങളെ കൂട്ടത്തിലുള്ളവർ ഇവിടെ വന്ന്, കേരളത്തിൽ നിന്നും വന്ന് ലക്ഷദ്വീപിൽ കുട്ടിക്കളി നടത്തുകയാണ്. മോതിരം മാറൽ എന്നാണ് ഈ കളിയുടെ പേര്. എല്ലാവർക്കും പങ്കാളിത്തം കിട്ടുന്ന മാനസികോല്ലാസമായ ഈ കളി എല്ലാവരെയും സന്തോഷിപ്പിക്കുകയുണ്ടായി. ചിരിക്കാനും അത് പ്രകടിപ്പിക്കാനും ജീവിതത്തിൽ അവസരം കിട്ടുക എന്നത് വലിയ ഒരു മേന്മ തന്നെയാണ്. നമ്മളെല്ലാവരും ചിരിക്കാൻ പലപ്പോഴും മറക്കുന്നുണ്ട് എന്നത് സത്യമാണ്. ഈ കളിയെക്കുറിച്ച് ഞങ്ങളുടെ ജാഥ ക്യാപ്റ്റൻ ശ്രീ
കളിയെന്നൊന്ന് പറയും.
അതിപ്പോൾ എങ്ങനെയാണോ, നമ്മളെ ഒരാൾ ഇപ്പം ഇങ്ങനെ റൗണ്ടിൽ നിൽക്കുക, സെൻറ്ററിൽ ഒരാൾ നിൽക്കും.
രഘുനാഥ് വണ്ടൂർ നിങ്ങൾക്ക് വിശദീകരിച്ച് തരും.
അയാളെ കയ്യിൽ എന്തെങ്കിലും ഒരു ചെറിയ സാധനം, എന്നിട്ട് അത് ഈ റൗണ്ടിൽ നിൽക്കുന്ന ആൾക്കാർ ബാക്കിലേക്ക് കൈ കെട്ടി നിൽക്കും. എന്നിട്ട് ഈ റൗണ്ടിൽ സെൻറ്ററിൽ നിൽക്കുന്ന ആൾ ഈ സാധനം കൊണ്ടുപോയിട്ട് ആരെങ്കിലും ഒരാളെ കയ്യിൽ കൊടുക്കും. അത് ആരാന്ന് അവർ കിട്ടുന്ന ആൾക്കറിയാം, മറ്റുള്ളവർക്കൊന്നും അറിയില്ല. എന്നിട്ട് തിരിഞ്ഞ് നിന്നിട്ട് ചോദിക്കും ആരെ കയ്യിലാണ് മോതിരം. അപ്പോൾ ഞാൻ ആൻസർ പറയണത് ശരിയാണെങ്കിൽ, തെറ്റാണെങ്കിൽ ഞാൻ ഔട്ട്, ശരിയാണെങ്കിൽ ആണ്.
ഓക്കെ, ലക്ഷദ്വീപിൽ വന്നിട്ടപ്പോ ഇതാണ് കളി.
ആരാ പറഞ്ഞത്?
ഞങ്ങളുടെ സ്പോൺസർ ശ്രീ സലാവുദ്ദീൻ ഞങ്ങൾക്കായി
എന്തെങ്കിലും കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ ഡയറക്റ്റ് നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാകും, ഡയറക്റ്റ് സ്പോൺസറിന്റെ ഇതിലാണ് പോവുക.
മിടുമിടുക്കനായ ഒരു വഴികാട്ടി, ഒരു ഗൈഡ് ശ്രീ
അപ്പോൾ അതുകൊണ്ട് ഇവിടുത്തെ പോലീസ് റൂൾസാണ് മസ്റ്റായിട്ട് ലൈഫ് ജാക്കറ്റ് ഗസ്റ്റിന് ഇടണം, നീന്താൻ അറിയുന്നവർ.
സാബിത്ത്.
പിന്നെ നമ്മൾ ചില ടൈമിൽ നമ്മൾ വിട്ടു പോകുന്നുണ്ട്.
അദ്ദേഹം നാളെ നടക്കുന്ന പരിപാടികളെ കുറിച്ചിട്ടുള്ള
അവരുടേതായ ഇഷ്ടം ഉണ്ടാവും, ഇത്രയും എമൗണ്ട് കൊടുത്തിട്ടല്ലേ.
പ്രോഗ്രാം തയ്യാറാക്കി കൂടെ സംസാരിക്കുകയാണ്.
അതുകൊണ്ട് മാക്സിമം നമ്മൾ ഹാപ്പി ആക്കും. പക്ഷെ അതുപോലെ ഒരാൾ അടുത്തുണ്ടാവും.
മിടുമിടുക്കൻ അദ്ദേഹത്തെക്കുറിച്ച് പിന്നീട് പ്രതിപാദിക്കാം.
പിന്നെ ഈ നടന്ന് ദൂരെ പോകുന്നത് നമുക്ക് കടൽ ഇത്ര ആഴം വരെയൊക്കെ പോവാം. പക്ഷേ കടലിൽ ചില കോറൽസ് ഉണ്ട്, ചില ഫിഷ് എന്ന് വെച്ചാൽ ഫിഷേഴ്സ് അല്ല, വേറെ ടൈപ്പ് ജീവികളുണ്ട്. എന്നുവെച്ചാൽ ചിലത് മാത്രം നമ്മളങ്ങനെ പെട്ടെന്ന് നമ്മളെ ഉപദ്രവിക്കുന്ന ടൈപ്പ് ഒന്നുമല്ല.
ഐറ്റംസ് ആ
പക്ഷെ നമ്മൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ ചുമ്മാ വിടില്ല.
എന്നാലും
പിന്നെ ഷാർപ്പ് കോറൽസ് ആണ് നമുക്ക് ഏറ്റവും റിസ്ക് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്.
കാലില് കൊത്തണ
കാരണം കുത്തി കഴിഞ്ഞാൽ മുറിവ് പറ്റാം, അതിൽ ബ്ലഡ് ലീക്ക് ആവാം.
ഇത്രയൊന്നും പോയില്ലെങ്കിൽ ഇത്ര വെള്ളത്തിലെങ്കിലും പോകും.
അല്ല അല്ല, നിങ്ങൾക്ക് ഇറങ്ങാം, നമ്മൾ ടൈം തരും, ചാൻസ് തരും, നിങ്ങൾക്ക് ഇറങ്ങാം, നിങ്ങൾ മതി വരുവോളം കുളിക്കുക.
നാളെ അത് നാളെ അതോ മറ്റന്നാളോ?
നമുക്ക് നാളെയും മറ്റന്നാളും 2 ദിവസം ഉണ്ടല്ലോ. നാളെയും മറ്റന്നാളും ഫുള്ള് നമ്മൾക്ക് വാട്ടർ ആക്ടിവിറ്റീസ് തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് അതിനായിട്ടുള്ള ടൈം നമ്മൾ തരും എന്തായാലും.